നമസ്കാരം ടീച്ചർമാരെ, ഇന്ന് പതിമൂന്ന് ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ലോക അനീമിയ ബോധവൽക്കരണ ദിനത്തോടനുബന്ധിച്ച് നിങ്ങളെല്ലാവരും സാമൂഹ്യാധിഷ്ഠിത പരിപാടി നടത്തേണ്ടത് ഇന്നാണ്. അപ്പോൾ എങ്ങനെ സാമൂഹ്യാധിഷ്ഠിത പരിപാടി അഥവാ സി ബി I നടത്താം, പോഷൻ ട്രാക്കറിൽ എങ്ങനെ രേഖപ്പെടുത്താം, മുമ്പത്തെ എൻട്രി വന്നിട്ടുണ്ടോ എന്ന് നോക്കാം, അതൊക്കെയാണ് വീഡിയോയിലൂടെ പറയാൻ നോക്കുക. അതിനോടൊപ്പം തന്നെ കുറച്ച് ഫോട്ടോസ് ഷെയർ ചെയ്തിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ഗ്രൂപ്പിൽ അവർക്കും ഷെയർ, അതായത് നിങ്ങൾക്ക് പി എമ്മിൻ്റെ എൽ എമ്മിൻ്റെ ഗ്രൂപ്പുണ്ട്, അതിൽ ഷെയർ ചെയ്ത് അവർക്കൊരു അവയർനെസ് കിട്ടുക എന്നും കൂടി ഈ വീഡിയോയുടെ ഒരു ഉദ്ദേശമുണ്ട്. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നേരിട്ട് വീഡിയോയിലേക്ക് കടക്കാം. അനീമിയ അഥവാ വിളർച്ച എന്ന് പറയുന്നത് രക്തത്തിലെ ചുവന്ന രക്തകോശങ്ങൾക്ക് ചുവപ്പ് നിറം നൽകുന്ന ഹീമോഗ്ലോബിൻ്റെ അളവ് നിശ്ചിത അനുപാതത്തിൽ നിന്ന് കുറയുമ്പോൾ ഉണ്ടാകുന്ന അവസ്ഥയാണ്. ഇതിൽ തന്നെ ഓരോ ഏജ് ഗ്രൂപ്പിനും ഇത്രത്തോളം ഹീമോഗ്ലോബിൻ്റെ അളവ് വേണമെന്ന് പറയുന്നുണ്ട്. അതായത് ആറ് മാസം മുതൽ ആറ് വയസ്സ് വരെയുള്ള കുട്ടികളിൽ ഹീമോഗ്ലോബിൻ്റെ അളവ് പതിനൊന്ന് ജി പെർ ഡി എല്ലിന് മുകളിലാണെന്ന് ഉറപ്പുവരുത്തണം. ഈ ജി പെർ ഡി എൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗ്രാം പെർ ഡെസിലിറ്റർ എന്ന കണക്കാണ്. നമ്മൾ ഹീമോഗ്ലോബിൻ്റെ അളവ് പൊതുവേ നമ്മൾ കണക്കാക്കുന്നത് ഈ യൂണിറ്റിലായിരിക്കും. നമ്മൾ ഓരോന്നിനും ഓരോ യൂണിറ്റ് യൂസ് ചെയ്യാറുണ്ടല്ലോ, അതേപോലെ ഹീമോഗ്ലോബിൻ്റെ അളവ് കണക്കാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന യൂസ് ചെയ്യുന്ന ഒരു യൂണിറ്റാണ് ജി പെർ ഡി എൽ. അതെന്താണെന്ന് നമുക്ക് നോക്കി നോക്കാം. അതായത് ജി പെർ ഡി എൽ, അതായത് ഗ്രാംസ് പെർ ഡെസിലിറ്റർ, ഈ യൂണിറ്റാണ് ഹീമോഗ്ലോബിൻ്റെ ഒക്കെ അളവ് നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന യൂണിറ്റ്. അതിൽ ഗ്രാം എന്ന് പറഞ്ഞാൽ a gram is a unit of weight that's equal to weight of a drops of water. അതായത് ഡ്രോപ്സ് ഓഫ് വാട്ടറിൻ്റെ വെയിറ്റിന് ഈക്വൽ ആയിരിക്കും. ഈ ഡെസിലിറ്റർ എന്ന് പറഞ്ഞാൽ unit of fluid volume that's equal to one per one per ten of a litre, അങ്ങനെ ആയിരിക്കും. ഇത് വെച്ചിട്ടാണ് ജി പെർ ഡി എൽ കണക്കാക്കുന്നത്. ഹീമോഗ്ലോബിൻ്റെ കാൽക്കുലേഷന് വേണ്ടിയിട്ട് ഈ യൂണിറ്റാണ് യൂസ് ചെയ്യുന്നത്. ഇത് ഓരോ ഏജ് ഗ്രൂപ്പിന് നമ്മൾ ഓരോന്നാണെന്ന് പറഞ്ഞല്ലോ. അതായത് നേരത്തെ നമ്മൾ പറഞ്ഞ ആറ് മാസം മുതൽ ആറ് വയസ്സ് വരെയുള്ള കുട്ടികളിൽ ഹീമോഗ്ലോബിൻ്റെ അളവ് അളവ് പതിനൊന്ന് ഗ്രാം പെർ ഡി എല്ലിന് മുകളിലാണെന്ന് ഉറപ്പുവരുത്തണം. അതുപോലെ തന്നെ ആറ് വയസ്സ് മുതൽ പന്ത്രണ്ട് വയസ്സ് വരെയുള്ള കുട്ടികളിൽ ഹീമോഗ്ലോബിൻ്റെ അളവ് പന്ത്രണ്ട് ഗ്രാം പെർ ഡി എല്ലിന് മുകളിലാണെന്നും ഉറപ്പാക്കുക. അതേപോലെ പന്ത്രണ്ട് വയസ്സിന് മുകളിലുള്ളവർക്ക് ഹീമോഗ്ലോബിൻ്റെ അളവ് പതിമൂന്ന് ഗ്രാം പെർ ഡി എല്ലിന് മുകളിലും ആയിരിക്കേണ്ടതാണ്. അങ്ങനെയാണ് വേണ്ടത്. ഇനി നമുക്ക് നോക്കാം ഹീമോഗ്ലോബിൻ്റെ അളവ് എങ്ങനെ മെച്ചപ്പെടുത്താം. അതിനാദ്യം ചെയ്യേണ്ടത് രക്തപരിശോധന നടത്തിയും ഭക്ഷണശീലങ്ങൾ മാറ്റം വരുത്തിയാണ് അനീമിയ പ്രതിരോധിക്കാൻ പറ്റുക. അതിനായി ചൂസ് your perfect shade എന്നൊരു മെത്തേഡ് ഉണ്ട്. അതായത് നിങ്ങളുടെ രക്തത്തിൽ ഹീമോഗ്ലോബിൻ്റെ അളവ് കൃത്യമാണോ എന്ന് നോക്കുന്നതിന് വേണ്ടിയിട്ട്. അനീമിയ അഥവാ വിളർച്ചയെ തുരത്താൻ അഞ്ചിൻ്റെ പഞ്ച്, വിളർച്ചയെ തുരത്താനുള്ള അഞ്ച് കാര്യങ്ങളാണ് നമ്മളിനി പറയുന്നത്. അപ്പോൾ നമുക്ക് ഓരോ കാര്യങ്ങളും നോക്കി നോക്കാം. ആദ്യത്തേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടെസ്റ്റിംഗ്, അതായത് വിളർച്ചയുണ്ടോ എന്ന് രക്തപരിശോധനയിലൂടെ കണ്ടെത്തുക. കണ്ടെത്തിയാൽ ഡോക്ടറുടെ നിർദ്ദേശാനുസരണം ചികിത്സ തേടുക. ഭക്ഷണത്തിൽ ആവശ്യമായ മാറ്റം വരുത്തണം. ഇടവേളകൾ രക്തപരിശോധന നടത്തുക. ഇത്രയും കാര്യങ്ങളാണ് ചെയ്യേണ്ടത്. അതായത് നമ്മൾ കൊല്ലത്തിൽ ഒരു വട്ടമെങ്കിലും നമ്മൾ ഡോക്ടറെ ചികിത്സ തേടണം. അനീമിയ ഉണ്ടോ എന്ന് നോക്കണം. അനീമിയ ഉണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള പ്രതിരോധ നടപടികൾ സ്വീകരിക്കും വേണം. അനീമിയ പ്രതിരോധിക്കാൻ പ്രതിരോധിക്കാനുള്ള അഞ്ച് പവർഫുൾ കാര്യങ്ങളിൽ ഒന്നാമത്തെ കാര്യമായിട്ട് നമ്മൾ കണക്കാക്കുന്നത് പരിശോധന അഥവാ ടെസ്റ്റിംഗ് തന്നെയാണ്. ഇനി നമുക്ക് രണ്ടാമത്തെ കാര്യം എന്താണെന്ന് നോക്കി നോക്കാം. My plate, ഇരുമ്പടങ്ങിയ ഭക്ഷണം. വിളർച്ച തടയാൻ സമീകൃതാഹാരം ശീലമാക്കുക. ഒരു നേരത്തെ ഭക്ഷണത്തിൻ്റെ വിവിധ നിറങ്ങളിലുള്ള പഴങ്ങൾ, പച്ചക്കറികൾ, നാരുകൾ അടങ്ങിയ ഭക്ഷണങ്ങൾ എന്നിങ്ങനെ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. അതായത് നമ്മൾ ഭക്ഷണക്രമത്തിൽ നല്ലതായ രീതി അനുകരിക്കുക. ആ അങ്ങനെ ചെയ്യുന്ന വഴി തന്നെ നമുക്ക് ഒരു പരിധി വരെ അനീമിയനെ തടയാൻ പറ്റും. ഇതാണ് രണ്ടാമത്തെ മെത്തേഡ്. അതായത് നമ്മൾ ഫ്രൂട്ട്സും അതേപോലെ പച്ചക്കറികൾ, നാരുകളടങ്ങിയ അന്നജം മാംസ്യം അടങ്ങിയ ഭക്ഷണങ്ങളൊക്കെ ഉൾപ്പെടുത്താൻ ശ്രമിക്കുന്ന വഴി അനീമിയ ഒരു പരിധി വരെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. ഇനി മൂന്നാമത്തെ പവർഫുൾ മെത്തേഡ് വിറ്റാമിൻ സി അടങ്ങിയ ഭക്ഷണങ്ങൾ കൂടുതലായി ഉൾപ്പെടുത്തുക. അതായത് ആഹാരത്തിൽ ഇരുമ്പ് സത്തിന്റെ ആഗിരണം മെച്ചപ്പെടുത്തുന്ന നെല്ലിക്ക, പേരയ്ക്ക, പപ്പായ, ഓറഞ്ച്, നാരങ്ങ, മാമ്പഴം തുടങ്ങിയ എല്ലാ ദിവസവും ആഹാരത്തിൽ ഉൾപ്പെടുത്തുക. ഇതുവഴി നമുക്ക് ഒരു പരിധിവരെ അനീമിയെ കൺട്രോൾ ചെയ്യാൻ ചെയ്യാൻ പറ്റും. അതായത് സീനാവാതിരിക്കാൻ വിറ്റാമിൻ സി അടങ്ങിയ ഭക്ഷണങ്ങൾ ശീലിക്കാം, അനീമിയെ പ്രതിരോധിക്കാം. അഞ്ച് പവർഫുൾ കാര്യങ്ങളിൽ മൂന്നാമത്തെ കാര്യം വിറ്റാമിൻ സി അടങ്ങിയ ഭക്ഷണങ്ങൾ ഉൾപ്പെടുത്തുക എന്നതാണ്. ഇനി നാലാമത്തെ കാര്യം എന്താണെന്ന് നമുക്ക് നോക്കി നോക്കാം. ഡീവോമിങ് അഥവാ വിരബാധ ഒഴിവാക്കുക. ആറ് മാസത്തിലൊരിക്കൽ വിരബാധ തടയുന്ന ഗുളിക കുടുംബത്തിലെ എല്ലാവരും കഴിക്കുക എന്നുള്ളതും അനീമിയെ പ്രതിരോധിക്കാൻ ഒരു പരിധിവരെ സഹായിക്കുന്ന കാര്യമാണ്. ഫെബ്രുവരി പത്താം തീയതി ദേശീയ വിരവിമുക്ത ദിനത്തോടനുബന്ധിച്ച് നമ്മൾ already C C B conduct ചെയ്തിരുന്നു. അത് ഇതിനോടനുബന്ധിച്ച് തന്നെയാണ്. പിന്നെ നമ്മൾ വിരയെ വരച്ച വരയിൽ നിർത്താൻ, അതേപോലെ വിളർച്ചയെ നിർത്താൻ നമുക്ക് ആറ് മാസത്തിലൊരിക്കൽ വിരബാധയ്ക്കെതിരെയുള്ള ഗുളിക കുടുംബത്തിലെ എല്ലാവരും ഒരുമിച്ച് കഴിക്കുന്നത് സഹായിക്കും. ഇതാണ് അനീമിയയെ പ്രതിരോധിക്കാനുള്ള നാലാമത്തെ പവർഫുൾ മെത്തേഡ്. ഇനി നമുക്ക് അഞ്ചാമത്തെ മെത്തേഡ് എന്താണെന്ന് നോക്കി നോക്കാം. അയൺ ഫോളിക് ആസിഡ് ടാബ്ലറ്റുകൾ, അതായത് വിളർച്ചയെ കണ്ടെത്തിയാൽ ഡോക്ടറുടെയോ ഡയറ്റീഷ്യൻ്റെയോ നിർദ്ദേശാനുസരണം അയൺ ഗുളിക കഴിക്കുക എന്നുള്ളത് ഇതിൻ്റെ അഞ്ചാമത്തെ മെത്തേഡായിട്ട് കണക്കാക്കുക. അതായത് കുട്ടികളിലൊക്കെ അനീമിയയെ തുരത്താൻ അല്ലെങ്കിൽ പ്രതിരോധിക്കാൻ കുട്ടികൾക്ക് ഇരുമ്പിൻ്റെ കരുത്ത് കൂട്ടാനായിട്ട് നമ്മൾ ചെയ്യേണ്ടത് കുട്ടികൾക്ക് ഇരുമ്പടങ്ങിയ ഭക്ഷണങ്ങൾ നൽകുക, അതിൻ്റെ ഒരു പ്ലേറ്റ് നൽകുക എന്നാണ് പറയുന്നത്. ഇതാണ് അഞ്ച് പവർഫുൾ മെത്തേഡ്, അനീമിയയെ തടയാൻ വേണ്ടിയിട്ടുള്ള അഞ്ച് പവർഫുൾ മെത്തേഡ്സ്. ഈ അഞ്ച് കാര്യങ്ങൾ വഴി തന്നെ നമുക്ക് അനീമിയ നല്ല രീതിയിൽ തടയാനും പ്രതിരോധിക്കാനും സാധിക്കുന്നതാണ്. ഇതിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത് അനീമിയെ തടയുക അല്ലെങ്കിൽ അനീമിയയെ അകറ്റാൻ വേണ്ടിയിട്ട് അയൺ ശീലമാക്കുക, അനീമിയയുടെ ലക്ഷണങ്ങളെ നിസ്സാരമായി കാണാതിരിക്കുക. അയൺ ശീലമാക്കുന്ന വഴി അനീമിയയെ പ്രതിരോധിക്കാനും തടയാനും അകറ്റാനൊക്കെ നമുക്കെല്ലാവർക്കും സാധിക്കും. ഈ ഒരു ബോധവൽക്കരണം നിങ്ങളെല്ലാവർക്കും കൊടുക്കുക, ഈ ഫോട്ടോസൊക്കെ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക, ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അതിനൊപ്പം തന്നെ നമ്മൾ ഗ്രൂപ്പിൽ ഷെയർ ചെയ്തിരുന്ന ഡോക്യുമെൻറ്റ്സ് ഉണ്ടല്ലോ, അതായത് എങ്ങനെ വിളർച്ച ഇല്ലാതാക്കാം, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉള്ള ഒരു ഡോക്യുമെൻറ്റ്സ് ഉണ്ട്. അതിൻ്റെ കുറേ കാര്യങ്ങൾ അതിൽ പറയുന്നുണ്ട്, എന്തൊക്കെ ഭക്ഷണം വേണം, എന്തൊക്കെ കാര്യങ്ങളാണുള്ളത്, അങ്ങനെ എല്ലാം ഉള്ളൊരു ഡോ ഡോക്യുമെൻറ്റ്സും ഷെയർ ചെയ്തിട്ടുണ്ട്. അതും നിങ്ങൾ നിങ്ങളുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ അതേപോലെ വരുന്നവർക്കൊക്കെ അത് അത് മനസ്സിലാക്കിയിട്ട് ക്ലാസ്സുകൾ വഴിയൊക്കെ പറഞ്ഞു കൊടുക്കുക. ഈ ഫോട്ടോസും കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതെല്ലാം ചെയ്തിട്ട് ഈ ബോധവൽക്കരണം നല്ല രീതിയിൽ നടത്തിയതിന് ശേഷം നിങ്ങൾ പോഷൻ ട്രാക്കറിൽ എൻട്രി വരുത്തുകൂടി വേണം. അങ്ങനെ ചെയ്യുന്ന സമയത്ത് മാത്രമേ നിങ്ങൾക്ക് ആ അതിൻ്റെ സി ബി ഐ നടത്തിയതിൻ്റെ ഫണ്ട് നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് വരുള്ളൂ. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് എല്ലാവർക്കും ബോധവൽക്കരണം നടത്തി കൊടുക്കുക. അതേപോലെ തന്നെ ഈ വീഡിയോ ഷെയർ ചെയ്യുന്നത് വഴി വഴി അവർക്ക് അത്യാവശ്യം കാര്യങ്ങളൊക്കെ മനസ്സിലാവും. അതേപോലെ ഈ ഡോക്യുമെൻറ്റും ഷെയർ ചെയ്യുക. ഇനി നമുക്ക് പോഷൻ ട്രാക്കറിലത്തെ കാര്യം നോക്കി നോക്കാം.
പോഷൻ ട്രാക്കറിൽ ലോക അനീമിയ ബോധവൽക്കരണ ദിനത്തോടനുബന്ധിച്ച് പബ്ലിക് ഹെൽത്ത് മെസ്സേജിങ് എന്ന തീമാണ് സെലക്ട് ചെയ്തിട്ട് നിങ്ങൾ എൻട്രി ചെയ്യേണ്ടത്. അതെല്ലാവരും തെറ്റാതെ കറക്റ്റായിട്ട് ഇന്നത്തെ ദിവസം തന്നെ എൻട്രി വരുത്തുക. ഓൾറെഡി നമ്മൾ ഒരു സി ബി I കഴിഞ്ഞു, ഇത് രണ്ടാമത്തെ സി ബി ആണ്. അപ്പോൾ ഈ രണ്ടാമത്തെ സി ബി ഇന്നത്തെ ദിവസം തന്നെ പോഷൻ ട്രാക്കറിൽ എൻട്രി വരുത്തുക. അതപ്പോൾ എങ്ങനെയാണ് നമുക്ക് നോക്കി നോക്കാം. നിങ്ങൾക്ക് അറിയുന്ന കാര്യം തന്നെയാണ്. ആദ്യം താഴെ മോർ അമർത്തുക, താഴെ സൈഡിലത്തെ മോർ അമർത്തുക. മോറിൽ ഇവൻറ്റ്സ് ഉണ്ടാവും. അങ്ങനെ ഓപ്പൺ ചെയ്ത് തന്നെ ഇവൻറ്റ്സ് ഉണ്ടാവും. ആ ഇവൻറ്റ്സ് അമർത്തുക. മോർ കഴിഞ്ഞിട്ട് ഇവൻറ്റ്സ് അമർത്തി കഴിഞ്ഞാൽ സി ബി വരുന്നുണ്ടാവും. ആ സി ബി ഓപ്പൺ ചെയ്യുക. സി ബി ഓപ്പൺ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഓൾറെഡി പത്താം തീയതി പബ്ലിക് ഹെൽത്ത് മെസ്സേജിങ് ദേശീയ വിര വിമുക്ത ദിനത്തോടനുബന്ധിച്ചൊരു സി ബി I നടത്തിയിരുന്നു. അത് പോഷൻ ട്രാക്കറിൽ എൻട്രി വരുത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കേണ്ടത് ആ എൻട്രി ഓൾറെഡി നിങ്ങളുടെ കയ്യിൽ വന്നിട്ടില്ലേ എന്നാണ്. അത് എൻട്രി വന്നിട്ടില്ലെങ്കിൽ ആദ്യം ആ എൻട്രി വരുത്തിയതിന് ശേഷം മാത്രം ഇന്നത്തെ എൻട്രി വരുത്തുക. ഒരു ദിവസം ഒരു എൻട്രി ചെയ്യാൻ പറ്റില്ല. ഇന്ന് അത് വരുത്തുക, നാളെ ഇതും ചെയ്യുക. അങ്ങനെയാണ് ചെയ്യേണ്ടത്. ഓൾറെഡി ഇത് വന്നിട്ടുണ്ടെങ്കിൽ ഓക്കെയാണ്, വേറെ കുഴപ്പമൊന്നുമില്ല. ജസ്റ്റ് നമുക്ക് താഴെയുള്ള ആഡ് സി ബി അമർത്തിയിട്ട് ഇന്നത്തെ സി ബിയുടെ എൻട്രി വരുത്തുക. അപ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഓൾറെഡി അങ്ങനെ ഒന്നും വന്നിട്ടുണ്ടോ എന്ന് എല്ലാവരും ശ്രദ്ധിക്കണം. വന്നിട്ടില്ലെങ്കിൽ അത് ആദ്യം രേഖപ്പെടുത്തിയതിന് ശേഷം മാത്രം നിങ്ങൾ കറക്റ്റായി നടത്തിയതായിരിക്കും. പോഷൻ ട്രാക്കറിൽ എൻട്രി വരുത്തിയിട്ടില്ലെങ്കിൽ അതാദ്യം എൻട്രി വരുത്തിയതിന് ശേഷം മാത്രം ഇന്നത്തെ സി ബി ഐയുടെ എൻട്രി വരുത്തുക. അപ്പോൾ ഇതിൽ ഓൾറെഡി ടീച്ചർ പത്താം തീയതിയിലത്തെ ദേശീയ വിരവിമുക്ത ദിനത്തോടനുബന്ധിച്ചിട്ടുള്ള സി ബി ഐയുടെ എൻട്രി വരുത്തിയിട്ടുണ്ട്. അപ്പോൾ കുഴപ്പമില്ല. ആഡ് സി ബി അമർത്തിയിട്ട് നമുക്ക് രണ്ടാമത്തെ സി ബി എൻട്രി വരുത്താം. ആഡ് സി ബി അമർത്തി അമർത്തിയതിന് ശേഷം ഡേറ്റ്, ഇന്നത്തെ ഡേറ്റ് സെലക്ട് ചെയ്യുക. പതിമൂന്നാം തീയതിയാണ്, പതിമൂന്ന് ഫെബ്രുവരി സെലക്ട് ചെയ്യുക. തീം പബ്ലിക് ഹെൽത്ത് മെസ്സേജിങ് ആണ്, കുറേ ഉണ്ടാവും. അതിൽ പബ്ലിക് ഹെൽത്ത് മെസ്സേജിങ് തന്നെ കറക്റ്റ് സെലക്ട് ചെയ്യുക. ഒരുപാട് നമ്മൾ സ്ഥിരം ചെയ്യുന്ന നിങ്ങൾക്ക് അറിയുന്ന കാര്യങ്ങൾ തന്നെയാണ്. അതിൽ correct public health message select ചെയ്യുക, സബ്മിറ്റ് ചെയ്യുക. സബ്മിറ്റ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ കറക്റ്റായിട്ട് ചെക്ക് ചെയ്ത് കറക്റ്റ് സബ്മിറ്റ് ചെയ്തൊക്കെ എൻട്രി ചെയ്തൊക്കെ നോക്കുക. സബ്മിറ്റ് അമർത്തി കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു മെസ്സേജ് വരും, അതായത് റെക്കോർഡ് ആഡഡ് സക്സസ്ഫുൾ. അപ്പോൾ നിങ്ങളുടെ എൻട്രി കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് ബാക്കിൽ പോകുന്ന സമയത്ത് ഈ രണ്ടും കാണാൻ പറ്റും. അഥവാ നിങ്ങൾ തെറ്റമർത്തിക്കാൻ ഒരു സി ബിയുടെ എൻട്രി തെറ്റായി അടിച്ചാൽ അപ്പം തന്നെ നമുക്ക് തിരുത്താൻ പറ്റും. കാരണം അവിടെ ഒരു എഡിറ്റ് ഓപ്ഷൻ കണ്ടോ, അത് ഇന്നത്തെ സി ബി I മാത്രമേ തിരുത്താൻ പറ്റുള്ളൂ, മുമ്പത്തെ ചെയ്യാൻ പറ്റില്ല. അത് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് അത് അമർത്തിയിട്ട് അഥവാ തെറ്റടിച്ചു വെച്ചാൽ ഡേറ്റോ തീമോ ഒക്കെ വെച്ചാൽ കറക്റ്റായി കൊടുക്കുക, സബ്മിറ്റ് ചെയ്താൽ നമുക്ക് കറക്റ്റായിട്ട് ചേഞ്ച് വരുത്താൻ പറ്റും. അപ്പോൾ വീഡിയോ എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു, വീഡിയോ ഉപയോഗപ്രദമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും കറക്റ്റായിട്ട് കാര്യങ്ങൾ ചെയ്യുക. Thank.